ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല സ്വർണ്ണ നിറത്തിൽ പൂക്കളുണ്ടാവുന്ന 4 ചെടികൾ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നാലും നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളാണ് കേട്ടോ. അതിലാദ്യത്തെ പ്ലാന്റാണ് ഈ കാണുന്ന സ്റ്റാർ പോലെ നിൽക്കുന്ന നമ്മുടെ gardenia പ്ലാന്റ്. ഇത് gardenia ഫാമിലിയിൽ പെടുന്ന പ്ലാന്റാണ്. യെല്ലോ gardenia എന്ന് പറയും, അല്ലെങ്കിൽ golden gardenia എന്ന് പറയാറുണ്ട്. ചിലരിതിന് യെല്ലോ കളറിലുള്ള സൺഡേ മൺഡേ പ്ലാന്റ് എന്നും പറയാറുണ്ട്. അറിയപ്പെടുന്നത് ഏത് പേരിലാണെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ്സ് ഉണ്ടാവുക. അതിൻ്റെ ലീഫൊക്കെ ദാ ഇതുപോലെ ഉണ്ടാവും. gardenia പ്ലാന്റുമായിട്ട് അതിൻ്റെ ലീഫുമായിട്ട് നല്ല സാമ്യമുണ്ട്. ബഡ്സൊക്കെ ദാ ഇതുപോലെ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. gardenia ഫാമിലിയാണ്. അപ്പോൾ ലീഫൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ പൂമൊട്ടുകൾ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. സിംഗിൾ പെറ്റലിലായിരിക്കും പൂക്കൾ വരുന്നത്. 3 ദിവസം നോക്കുകയാണെങ്കിൽ 3 കളറിൽ, നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ തന്നെ ഉണ്ടായി വരുമ്പോൾ വൈറ്റ് കളറിലായിരിക്കും. രണ്ടാമത്തെ ദിവസം ഒരു ലൈറ്റ് യെല്ലോ ആവും. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും നല്ലൊരു ഡാർക്ക് കളറിലുള്ള യെല്ലോ കളറാവും. ഓറഞ്ചിൻ്റെ ഒരു ഷെയ്ഡാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന് വരുന്ന റേറ്റ് 100 രൂപയാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ സമയത്തും ഉണ്ടാവുന്ന പ്ലാന്റേ അല്ല, വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റാണ് golden cascade. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കുറേ ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. യെല്ലോ കളറിൽ ഇതുപോലെ നമുക്ക് ക്രീപ്പ് ചെയ്ത് വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കാൻ പാകത്തിനും നമുക്ക് വളർത്താവുന്നതാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ ഗ്രോ ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റാണ്. പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് പ്ലാന്റ് നട്ടാലേ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങുമ്പോൾ ദാ ഈ കാണുന്നത് പോലെയായിരിക്കും. പക്ഷേ ഒരു വർഷമൊക്കെ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിൽ പൂക്കളുണ്ടായി കാണുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് ഞെട്ടിപ്പോവും. അത്രയും ഭംഗിയായിട്ട് ദാ ഇതുപോലെ ഒരു ഭാഗം തന്നെ കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയും ഭംഗിയായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതുപോലെ നമുക്ക് പടർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ് cats claw പ്ലാന്റ്. ഇതിന് 60 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ് ഒന്നുമല്ല, ഇതുപോലെ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ്. ചെറിയതായിട്ട് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്റ്റിക്ക് വെച്ച് കൊടുത്ത് പടർത്തുന്നതിനെ കഴിഞ്ഞും അല്ലെങ്കിൽ മറ്റുള്ള മരത്തിലേക്ക് കയറ്റി വിടുന്നതിനെ കഴിഞ്ഞും ഏറ്റവും നല്ലത് എന്തെങ്കിലും ഇങ്ങനെ കൂടാരം പോലത്തെ ഭാഗങ്ങൾ അല്ലെങ്കിൽ മതിൽ, വേലിപ്പടർപ്പുകൾ അങ്ങനെയുള്ള ഭാഗത്ത് നടുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് കിടന്നോളും. മരത്തിലാവുമ്പം ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് കയറും.
മരങ്ങൾക്ക് കിട്ടുന്ന വളങ്ങളും കൂടി ചെടികൾ പെട്ടെന്ന് വലിച്ചെടുക്കും. അതുകൊണ്ട് മരങ്ങൾ ഹെൽത്ത് കുറഞ്ഞു പോകും, അതൊന്ന് ശ്രദ്ധിക്കാം. ഇനി നാലാമത്തെ നമ്മുടെ പ്ലാന്റ് golden thryallis അല്ലെങ്കിൽ ത്രിസ്റ്റിലാഡിയ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതും നല്ല ഗോൾഡ് കളറിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മൾ 80 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. നല്ല പ്ലാന്റാണ്. ഇതും നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. നമ്മുടെ ബ്രൈഡൽ ബൊക്കേൻ്റെ ഫ്ലവറും ഒക്കെ ആയിട്ട് നല്ല സിമിലാരിറ്റി ഉള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ 4 പ്ലാന്റും നല്ല യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ DTDC courier വഴി അയച്ചു തരുന്നതായിരിക്കും. സ്ക്രീനിൽ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കാൻ കൂടി മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസും സെയിൽ പോസ്റ്റുകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thanks for watching.